പണ്ട് മുതലേ നമ്മുടെ സൂപ്പർ താരങ്ങൾക്ക് വിമർശനങ്ങൾ വരാറുണ്ട്. അത് അവരുടെ സിനിമയിലെ കഥാപാത്രങ്ങൾക്കും അവരഭിനയിക്കുന്ന രീതികളെയും കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും അവരവരുടെ ഫാൻസുകാർ ഫൈറ്റുകൾ നടത്താറുള്ളത്. എന്നാൽ ഇപ്പോൾ ആ ഫൈറ്റുകൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഇതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ തന്നെ എത്തുകയാണ്. അടുത്തിടെയാണല്ലോ മമ്മൂട്ടിക്കെതിരെ വലിയൊരു വിവാദം ഉണ്ടായത്. ഇത് മോഹൻലാലിനെതിരെയും പണ്ട് മുതലേ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതിനൊരു പ്രത്യേക പ്രൊപ്പഗണ്ട അജണ്ട ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ടുപിടിച്ച് ആരാധകരും എത്താറുണ്ട് പലപ്പോഴായി. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്കെതിരെ വലിയ വിവാദമുണ്ടായപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് അടക്കമുള്ള മറ്റു പല പ്രമുഖരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞതിൽ കൊച്ചി ലോബിയും തിരുവനന്തപുരം ഗ്യാങ്ങിനെയും ഒക്കെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതിലും ചില കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ചിലതൊക്കെ എടുക്കാമെന്ന് തന്നെയാണ് പലരും പറഞ്ഞതും. എന്നാൽ സത്യത്തിൽ അങ്ങനെ ചിലതുണ്ടോ? കാരണം ആ കാര്യങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ ഒരു അജണ്ട അനുസരിച്ച് വിവാദങ്ങൾ ഉണ്ടാകുന്നത് മറ്റൊരു രീതിയിലാണ്. അതേക്കുറിച്ച് പറയുകയാണ് ചില പ്രേക്ഷകരും. പണ്ട് മമ്മൂക്ക ലാലേട്ടൻ ഫാൻ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളുടെയും പ്രത്യേകതകളും വിജയിച്ച സിനിമകളുടെ കണക്കെടുത്തും ഒക്കെയായിരുന്നു. ഇപ്പോൾ ഒരു വിഭാഗത്തിന് mohanlal സംഘിയും മറുവിഭാഗത്തിന് മമ്മൂട്ടി സുഡാപ്പിയുമാണ്. കാരണം അവരുടെ മതം, പിന്നെ അവർ പോലും സമൂഹത്തിൽ അധികം എക്സ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത രാഷ്ട്രീയവും. കാലം പോകുന്തോറും മതം എന്ന വിഷം വിസ്മൃതിയിൽ ആണ്ടുപോകുന്നതിന് പകരം അത് കൂടുതൽ കൂടുതൽ ശക്തിയായി വെറുപ്പും വിദ്വേഷവുമായി ആളുകളെ വിഴുങ്ങിക്കളയുന്നു എന്നത് മറ്റൊരു സത്യം. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ വിവാദങ്ങൾക്കൊക്കെ അടിസ്ഥാനമാകുന്നതും ഇതൊക്കെ തന്നെയാണ്. ഈ കാര്യങ്ങൾ പ്രേക്ഷകർ പോലും മനസ്സിലാക്കി അവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്. അതിനൊപ്പം തന്നെ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞതുപോലെ തിരുവനന്തപുരം കൊച്ചി ലോബികൾ തമ്മിലുള്ള ഒരു ഒളിച്ചു കടത്തൽ സിനിമയിലുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. മോഹൻലാലിനെ വിമർശിച്ചുകൊണ്ട് കൊച്ചി ലോബികൾ എത്തിയത് നമ്മൾ സിനിമയിൽ പോലും കണ്ടിരുന്നു. മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിൽ സൗവിൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, കുട്ടി ലാലേട്ടൻ ഫാനാണോ മമ്മൂക്ക ഫാനാണോ എന്നത്. അതിന് ഞാൻ ലാലേട്ടൻ ഫാനാണെന്നും പുള്ളി ഒള്ളി ഹൈ ക്ലാസ് റോഡുകളെ ചെയ്യൂ എന്ന രീതിയിലായിരുന്നു അതിന് മറുപടി. എന്നാൽ ഇതേ mohanlal തന്നെ ഹൈ ക്ലാസ് മാത്രമല്ല അല്ലാത്ത പല ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ആരാധകർ. പാദമുദ്ര, താഴ്വാരം, വിഷ്ണുലോകം, നരൻ, എയ്യോട്ടോ തുടങ്ങി എത്രയോ സിനിമകളിൽ mohanlal അങ്ങനെയുള്ള കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ഹിഡൻ അജണ്ടയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രേക്ഷകരും എത്തിയിരിക്കുന്നത്. അവർ പല രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് മനസ്സിലാക്കി അനലൈസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നു. ഈ ഹിഡൻ അജണ്ടയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ചെയ്യൂ.